സജ്ജനങ്ങളെ, മന്ത്രങ്ങളെക്കുറിച്ച് പറയാം. അടുത്തതായിട്ട് മഹാലക്ഷ്മി മാതാവിനെ കുറിച്ചാണ് പറയുന്നത്. ലക്ഷ്മി മാതാവ്, മഹാലക്ഷ്മി മാതാവ് ഐശ്വര്യത്തിൻ്റെയും ധനത്തിൻ്റെയും ധനധാന്യ സമൃദ്ധിയുടെയും അരി, നെല്ല്, ഗോതമ്പ്, പച്ചക്കറികൾ, അതൊക്കെയാണ് ധനധാന്യം എന്നൊക്കെ പറയുന്നത്. ഫലങ്ങൾ, അതുപോലെ പൈസ, സ്വർണം, അതിൻ്റെയൊക്കെ അധിദേവതയാണ് ലക്ഷ്മി മാതാവ്. പതിവായിട്ട് അമ്മയെ ആരാധിച്ചാൽ അവർക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും, നിലനിൽക്കും എന്നാണ് പറയുക. അമ്മയുടെ മൂലമന്ത്രം ഓം ശ്രീ മഹാലക്ഷ്മിയൈ നമ എന്നാണ്. ഈ മൂലമന്ത്രം ഒരു ദേവതയ്ക്ക് ഒരു മൂലമന്ത്രം മാത്രമല്ല ഉണ്ടാവുക എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. പല പല മൂലമന്ത്രങ്ങളുണ്ടായിരിക്കും. ഇനി ഒരു ധ്യാന ശ്ലോകം പറയാം. സിന്ദൂരാരുണ കാന്തി അബ്ജവസതിം അബ്ജവസതിം സൗന്ദര്യവാരാനിധിം കോടീരാംഗദഹാരകുണ്ടലകടീസൂത്രാദിഭിർഭൂഷിതാം ഹസ്താബ്ജൈർ വസുപാത്രമബ്ജയുഗളം ദർശൗ വഹന്തീം പരാം ആവീതാം പരിചാരികാഭിർ അനിശം ധ്യായേൽ പ്രിയാം ശാർങ്കിണ. അത് അമ്മയുടെ ഒരു ധ്യാന ശ്ലോകമാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ധ്യാന ശ്ലോകങ്ങൾ അമ്മയ്ക്കുണ്ട്. പക്ഷേ എനിക്കത് പെട്ടെന്ന് ഓർമ്മ കിട്ടണില്ല. എനിക്കറിയാം, പക്ഷേ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നില്ല. ഇനി ഒരു പ്രാർത്ഥനാ മന്ത്രം പറയാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രംബകേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. അത് പാർവതി മാതാവാണെങ്കിൽ അതിൻ്റെ ആ മഹാലക്ഷ്മിക്ക് പകരം മഹാകാളി നമോസ്തുതേ. സരസ്വതി മാതാവാണെങ്കിൽ അതിന് പകരം മഹാസരസ്വതി നമോസ്തുതേ. ഇത്രേ വ്യത്യാസമുള്ളൂ. എല്ലാം ഒന്ന് തന്നെയാണ്, രൂപഭേദങ്ങൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്ത പ്രാർത്ഥനാ മന്ത്രം നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാ ഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. ഇനി മൂന്നാമത്തെ പ്രാർത്ഥനാ മന്ത്രം മഹാലക്ഷ്മി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി ഹരിപ്രിയ നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ. ഹരിക്ക് പ്രിയപ്പെട്ടവളാണ് എന്നാ പറയുക. ഇനി അമ്മയുടെ ഒരു ഗായത്രി, ലക്ഷ്മി ഗായത്രി. ഓം മഹാദേവ്യൈ ച വിദ്മഹേ വിഷ്ണുപത്ന്യൈ ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാൽ. ഇനി അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ പറയാം. ഹരേ കൃഷ്ണ.